ഹായ് ഹലോ അസ്സലാമു അലൈക്കും. ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് അവിൽ വെച്ചിട്ട് എണ്ണയില്ലാത്തൊരു പലഹാരം ഉണ്ടാക്കിയെടുക്കട്ടോ. അടിപൊളി ടേസ്റ്റാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. കുറച്ച് അവിലും അതുപോലെ തന്നെ തേങ്ങയും അതുപോലെ തന്നെ പഴമൊക്കെ ഉണ്ടെങ്കിൽ എളുപ്പമാണ് കേട്ടോ ഇത് ഉണ്ടാക്കിയെടുക്കാൻ. ഈ ഒരു പലഹാരം എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. അതിന് മുമ്പായിട്ട് നമ്മളെ വീഡിയോ കാണുന്ന കൂട്ടുകാരൊന്ന് ലൈക്ക് അടിച്ചേക്കണേ. ആദ്യം തന്നെ നമുക്ക് അവിലൊന്ന് വറുത്തെടുക്കട്ടോ. ഈ ഒരു അവിൽ എന്താ വെള്ള അവിലായാലും കുഴപ്പമില്ല, സാധാ അവിലായാലും ഒന്നും കുഴപ്പമില്ല കേട്ടോ. അവിലൊന്ന് നല്ലോണം ഒന്ന് ചൂടായി വന്നോട്ടെ കേട്ടോ. ഒന്ന് ഞെരിഞ്ഞ് വരണം, അതുവരെ ഒന്ന് ചൂടാക്കിയെടുക്കുക. അപ്പം നമ്മളിങ്ങനെ കൈ കൊണ്ട് എടുത്തിട്ട് ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ അമർത്തി നോക്കുന്ന സമയത്ത് ഇങ്ങനെ പൊടിഞ്ഞ് വരും കേട്ടോ. അപ്പോൾ അത് കറക്റ്റാണ്. അപ്പോൾ നമ്മൾ അവിൽ അവിടെ പാകത്തിനായി കിട്ടിയിട്ടുണ്ട്. അതൊന്ന് നല്ലോണം തണിഞ്ഞ് വരട്ടെ. തണിഞ്ഞ് വരുന്ന നേരം കൊണ്ട് ഞാനിവിടെ തേങ്ങ ഒന്ന് എന്താ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കട്ടെ. ഇതെന്തിനാന്ന് വെച്ചാൽ ഞാനിപ്പോൾ ഇതൊന്ന് മിക്സിൻ്റെ ജാറിലിട്ടിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കും കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ചിരണ്ടി ചേർത്ത് കൊടുക്കാം. ഞാനിതിപ്പോൾ എളുപ്പപ്പണിക്കും വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതാ ഇതൊന്ന് ഇങ്ങനെ ഇത് ഇതേപോലെ മുറിച്ചിട്ടിട്ട് മിക്സിൻ്റെ ജാറിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അവിലൊന്ന് ചൂടാക്കിയ പാനിലേക്ക് തന്നെ ഞാൻ മൂന്നച്ച് ശർക്കര ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ഉരുകാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊന്ന് നല്ലോണം ഉരുകി വരുന്ന നേരം കൊണ്ട് ഞാനിവിടെ തേങ്ങ ഒന്ന് ക്രഷ് ചെയ്തെടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ മൂന്നച്ച് ശർക്കരയാണ് എടുത്തത്. നിങ്ങൾക്ക് എത്രയാണോ മധുരം വേണ്ടിയെന്ന് വെച്ചാൽ അത്രയും എടുക്കട്ടോ. ഇപ്പോൾ ഇതൊന്ന് ഉരുകിയിട്ടൊന്ന് നല്ലോണം ഒന്ന് കുറുകി വരട്ടെ. അപ്പോൾ ഇതാ തേങ്ങ ഇതേപോലെ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ എന്താ വറുത്ത് വെച്ച അവിൽ ചേർത്ത് കൊടുക്കുക. അതൊന്ന് തണിഞ്ഞ് വന്നതാണ് അവിൽ. ഇനിയിപ്പോൾ ഇത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് പൊടിച്ചെടുക്കുക. ഞാൻ ഇതിലേക്ക് തന്നെ ഏലക്കായും കൂടി ചേർത്ത് കൊടുത്തിട്ട് കേട്ടോ. ഏലക്കായും അതുപോലെ തന്നെ നല്ല ജീരകവും കൂടി ചേർത്ത് കൊടുത്തിന്. അത് ഞാൻ കാണിക്കാൻ വിട്ടുപോയതാണ്. അപ്പോൾ മുഴുവനായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് പൊടിഞ്ഞോട്ടെ. നല്ലോണം ഒന്ന് പൊടിയാന്ന് പറഞ്ഞാൽ ചെറുങ്ങനെ ഒന്ന് അവിടെ ഇവിടെയൊക്കെ ഒന്ന് കടിക്കുകയും വേണം കേട്ടോ. അധികം അങ്ങ് എന്താ പൗഡർ പോലെ ആയി പോകണ്ട. നമ്മൾ അവിലും തേങ്ങയും കൂടി രണ്ടും കൂടി മിക്സാക്കിയിട്ടാണ് കേട്ടോ ഞാൻ പൊടിച്ചെടുത്തത്. അപ്പോൾ ഇതാ ഇവിടെ പൊടി പൊടിഞ്ഞ് വന്നിട്ടുണ്ട്. നല്ല എന്താ കണ്ടില്ല, ലേശം തരി തരി ഇങ്ങനെ ആയാലും കുഴപ്പമൊന്നുമില്ല, നല്ല രസ ടേസ്റ്റാണ് കഴിക്കാനും വേണ്ടിയിട്ട്. അപ്പോഴത്തേക്കും നമ്മളെ ശർക്കര ഇവിടെ ഉരുകി വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതിലേക്ക് ഞാൻ രണ്ട് മൂന്ന് പഴം ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മളെ മൈസൂർ പഴമാണ് കേട്ടോ. ഇത് വേറെ എന്തെങ്കിലും പേരുണ്ടോയെന്ന് എനിക്കറിയില്ല. ഇവിടെ മൈസൂർ പഴം എന്ന് പറയൽ. നമ്മൾ ഉണ്ണിയാപ്പത്തിലൊക്കെ ചേർത്ത് കൊടുക്കുന്ന പഴമില്ലേ, ഈ ഒരു പഴമാണ് ഇട്ടത്. അപ്പോൾ ഇതാ ഇതൊന്ന് നല്ലോണം ഒന്ന് വെന്ത് വരട്ടെ. ഈ ഒരു പഴയിൽ തന്നെ കിടന്നിട്ടൊന്ന് വാടി വെന്ത് വരണം. എന്നിട്ട് നമ്മളിതൊന്ന് ഉടച്ചു കൊടുക്കും കേട്ടോ. ഞാൻ മൂന്ന് പഴം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഇതിലേക്ക് കരിഞ്ചീരകം ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് എന്നോട് വിട്ടു അത് എടുക്കാൻ.
മുഴുവനായിട്ട് ശർക്കര ഉരുകി വന്നിട്ടില്ല കേട്ടോ. ഇനിയിപ്പോൾ ഇത് പഴത്തിൻ്റെ ഒപ്പരം തന്നെ കിടന്നിട്ട് അത് ശർക്കര അവിടെ നിന്ന് ഉരുകും, പഴം ഒന്ന് വെന്ത് വരും കേട്ടോ. അപ്പോൾ അതങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം പഴം മുഴുവനായിട്ടും ഇതേപോലെ ഉടച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേപോലെ ഇങ്ങനെ അമർത്തി കൊടുത്താൽ നല്ലോണം ഉടഞ്ഞ് തന്നെ കിട്ടും. കാരണം ഇത് നമ്മുടെ ശർക്കര കിടന്ന് നല്ലോണം വാണ്ടി വാടി വെന്തതാണല്ലോ. അപ്പം ഇതേപോലെ ഒന്ന് കുത്തി കൊടുത്താലൊക്കെ നല്ലോണം ഒന്ന് ഉടഞ്ഞ് വരും കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഇതാ അധികം ഉടയാൻ നിൽക്കണ്ട, പഴം അവിടെ ഇവിടെ ഒന്ന് കടിക്കാൻ നിന്നോട്ടെ കേട്ടോ കുറച്ചൊക്കെ. അപ്പോൾ ഇതാ നമ്മൾ പൊടിച്ച് വെച്ച അവിൽ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നല്ലോണം ഒന്ന് എന്താ വരട്ടിയെടുക്കട്ടെ, എന്താ നമ്മൾ കുഴച്ചെടുക്കട്ടെ. ഈ ഒരു പഴത്തിൻ്റെ ശർക്കരൻ്റെ ഈ കൂട്ടിലേക്ക് ഇട്ടിട്ട് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കുക. അപ്പോൾ ഇങ്ങനെ ചെയ്യാത്തൊരു അവിൽ കൊണ്ട് ഇങ്ങനെ ചെയ്യാത്തവരുണ്ടെന്ന് ചെയ്ത് നോക്ക് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. ഒരു തുള്ളി എണ്ണ പോലും വേണ്ട. അത് അതുപോലെ തന്നെ നമ്മളെ ഉണ്ണിയപ്പത്തിൻ്റെ ഒക്കെ ഒരു ടേസ്റ്റാണ് കേട്ടോ ഇതിന് വരുന്നത്. അപ്പോൾ ഇങ്ങനെ ചെയ്ത് നോക്കാത്തവരൊന്ന് ചെയ്ത് നോക്ക്. നമ്മളിപ്പോൾ എണ്ണയില്ലാത്ത ഉണ്ണിയപ്പം എന്നൊക്കെ പറയില്ലേ, അതുപോലത്തെ ഒരു ടേസ്റ്റാണ് കേട്ടോ. ഇതിൽ കളർ അത്രക്ക് കാണുന്നില്ല കേട്ടോ, നല്ല കളറും ഉണ്ട് കേട്ടോ. അപ്പോൾ അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതേപോലെ നല്ലോണം ഞാൻ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ലേശം തേങ്ങ വറവിട്ട് കൊടുക്കും കേട്ടോ. പശു നെയ്യുണ്ടെ ലേശം ഒഴിച്ച് കൊടുക്കും കേട്ടോ. പശു നെയ്യുണ്ടെങ്കിൽ നല്ല അടിപൊളി ടേസ്റ്റായിരിക്കും. അപ്പോൾ എൻ്റെ കയ്യിൽ ഇപ്പം ഇല്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ ഇതാ തേങ്ങ വറവിട്ട് ചേർത്ത് കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ ഇതാ തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളെ കയ്യിൽ നെയ്യ് നെയ്യോ അതുപോലെ തന്നെ ആർ കെ ജി ഒക്കെ ഉണ്ടെങ്കിൽ അതിൽ ചേർത്ത് എന്താ വറവിട്ടിട്ട് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇതാ ഞാനിത് എല്ലാ ഭാഗത്തും ആക്കി കൊടുക്കുന്നുണ്ട് ഈ ഒരു തേങ്ങ. ഇനിയിപ്പോൾ ഇത് നല്ല ഉരുളകളാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഉണ്ണിയാപ്പത്തിൻ്റെ ഒക്കെ ഒരു ഷേപ്പിലാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ, ഉരുളകളാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം അടിപൊളിയാണ്. ഇങ്ങനെ കഴിച്ച് നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് കഴിച്ച് നോക്കിട്ടോ. ഇനിയിപ്പോൾ അടുത്ത പുതിയ വീഡിയോ കാണാം. അസ്സലാമു അലൈക്കും.